നമസ്കാരം, ഫോക്സ് ലൈൻ ഇൻഫോയിലേക്ക് സ്വാഗതം. വരുമാന നികുതി അടയ്ക്കുന്ന ഓരോ വ്യക്തിയുടെയും വിവരങ്ങൾ ശേഖരിച്ചു വയ്ക്കുന്നതിനായി ആദായ നികുതി വകുപ്പ് ആവിഷ്കരിച്ച മാർഗമാണ് പെർമനന്റ് അക്കൗണ്ട് നമ്പർ അഥവാ പാൻ. അനധികൃത പണമിടപാടുകളും കള്ളപ്പണവും തടയുന്നതിനാണ് ആദായ നികുതി വകുപ്പ് പാൻ വ്യവസ്ഥകൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. വിപുലമായ ഇ ഗവേണൻസിലൂടെ പാൻ, ടാൻ സേവനങ്ങൾ നവീകരിക്കാനും വേഗത്തിലും കാര്യക്ഷമമായ നടപടിക്രമങ്ങൾ ഉറപ്പു നൽകാനും ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് പാൻ ടു പോയിന്റ്. ഒന്നിലധികം പ്ലാറ്റ്ഫോമുകളെ ഏകീകൃത സംവിധാനത്തിലേക്ക് എത്തിക്കുകയും അതുവഴി ഡ്യൂപ്ലിക്കേറ്റ് പാൻ അഭ്യർത്ഥനകൾ തിരിച്ചറിയുകയും ഇല്ലാതാക്കുകയും ചെയ്യും. നികുതി വിധേയമായ വരുമാനമുള്ള വ്യക്തികൾ, റിട്ടേണുകൾ ഫയൽ ചെയ്യാൻ ബാധ്യസ്ഥരായ ട്രസ്റ്റുകൾ, വാർഷിക മൊത്ത രസീതുകളോ വിൽപ്പനയോ വിറ്റുവരവുകളോ അഞ്ചു ലക്ഷം രൂപയിൽ കൂടുതലുള്ള ബിസിനസ് അല്ലെങ്കിൽ പ്രൊഫഷണൽ, പാൻ നിർബന്ധമായും നൽകേണ്ട സാമ്പത്തിക ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്നവർ, ഒരു സാമ്പത്തിക വർഷത്തിൽ രണ്ടര ലക്ഷം രൂപയിൽ കൂടുതൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന കമ്പനി അല്ലെങ്കിൽ ട്രസ്റ്റ് എന്നിവയ്ക്ക് പാൻ നിർബന്ധമാണ്. ഇനി പാൻ ഇല്ലാത്തത് കുറ്റകരമാണോ എന്നത് മിക്ക ഉപഭോക്താക്കളുടെയും സംശയമാണ്. ഒന്നിലധികം പാൻ കാർഡുകൾ കൈവശം വയ്ക്കുന്നതോ തെറ്റായ വിവരങ്ങൾ നൽകുന്നതോ ആവശ്യമുള്ളപ്പോൾ പാൻ കാർഡ് കൈവശം ഇല്ലാത്തതോ കനത്ത പിഴയ്ക്ക് വഴിവെക്കാം. ഇത്തരം നിയമലംഘനങ്ങൾക്ക് പതിനായിരം രൂപ വരെ പിഴ ചുമത്താം. കൂടുതൽ informative വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.